എം ഐ ടി മൂസയിൽ തുടങ്ങി മറിമായത്തിലൂടെ ശ്രദ്ധ നേടിയ നടനാണ് വിനോദ് കോവൂർ. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും വിനോദിനും ഭാര്യ ദേവയാനിക്കും ഒരു കുഞ്ഞിക്കാൽ കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. സ്വന്തമായി ഇരുവർക്കും ഒരു വീടുമില്ല. ഇപ്പോഴിതാ കാത്തിരിപ്പുകൾക്കും പ്രാർത്ഥനകൾക്കുമൊടുവിൽ ഇരുവരെയും തേടി ആ സന്തോഷ വാർത്തയും എത്തിയിരിക്കുകയാണ്. വർഷങ്ങളുടെ കാത്തിരിപ്പും പ്രാർത്ഥനയുമെല്ലാം സഫലമാക്കിക്കൊണ്ട് കൊച്ചിയിൽ ഒരു പുതിയ Flat വാങ്ങിയിരിക്കുകയാണ് വിനോദും ഭാര്യ ദേവയാനിയും. തന്റെ സോഷ്യൽ മീഡിയ പേജ് വഴിയാണ് ഈ വിശേഷം വിനോദ് പങ്കുവച്ചതും. വീടിന്റെ മനോഹരമായ പാലുകാച്ച് ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പങ്കുവച്ച് അദ്ദേഹം നിറഞ്ഞ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ ഒരു കൊച്ചു സ്വപ്നം ഇന്ന് ചിങ്ങം ഒന്നിന് സഫലമാവുകയാണ്. കൊച്ചിയിൽ സ്വന്തമായി ഒരു പാർപ്പിടം. കൊച്ചു സ്വർഗം എന്ന് പേരിട്ടിരിക്കുന്ന Flat കൊച്ചിയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ്. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ അകലെ. സുധീന്ദ്രം പൂജ എന്ന് പേരിട്ടിരിക്കുന്ന ഫ്ളാറ്റിൽ ബി വണ്ണിൽ ഇന്ന് പാല് കാച്ചി താമസമാരംഭിക്കുകയാണ്. പ്രാർത്ഥന ഉണ്ടാകണം എന്നാണ് വിനോദ് കോവൂർ കുറിച്ചത്.